പഠിക്കുന്നതിലല്ല, അതിന്റെ എക്സാം എഴുതുന്നതിലും കൂടെയാണ് നിങ്ങൾ ഇംപ്രൂവ് ആവുന്നത്. പരമാവധി എക്സാം എഴുതുക. ഞങ്ങളുടെ Telegram ചാനൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും എക്സാമുകൾക്കായിരിക്കും. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ lakshya Kerala എന്ന Telegram ചാനലിലൂടെ പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 2026 PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വലിയൊരു വർഷമാണെന്ന് വേണമെങ്കിൽ പറയാം. കൂടുതൽ വേക്കൻസി ഒരു ഡിഗ്രി ലെവൽ എക്സാമിന് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു എക്സാമാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എക്സാം. അതിനോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ വിജ്ഞാപനവും ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ company board last grade exam. സാധാരണ ഒരു ലാസ്റ്റ് ഗ്രേഡ് എക്സാം ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റാത്തതാണ്. എന്നാൽ ഈ ലാസ്റ്റ് ഗ്രേഡ് ഡിഗ്രിക്കാർക്ക് കൂടെ എഴുതാൻ പറ്റുന്ന എക്സാമാണ്. അതായത് ഡിഗ്രിക്കാർക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റി കൂടുവാണ്. സാധാരണ ഉദ്യോഗാർത്ഥികൾക്ക് അത് എഴുതാനും സാധിക്കും. അതിനോടൊപ്പം തന്നെയാണ് 10th ലെവലിന്റെ പ്രാഥമിക പരീക്ഷയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ആണ്. അതായത് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോലി ലഭിക്കുന്നതിനുള്ള അവസരമുണ്ടാക്കുന്ന ഒരു വർഷമാണ് 2026. PSC ഉദ്യോഗാർത്ഥികൾ അവരുടെ പഠനത്തിനായി ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് Telegram. Lakshya അടുത്ത് വരുന്ന എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ lakshya Kerala എന്ന Telegram ചാനലിലൂടെ പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുകയാണ്. വെറുതെ പവർ പാക്ഡ് എന്ന് പറയുന്നതല്ല, ഇതിലുള്ള കണ്ടന്റ് മുഴുവൻ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആണെന്ന് നിങ്ങൾ തന്നെ പറയും. എന്തൊക്കെയാണ് ആ സ്റ്റഡി പ്ലാൻ ഉൾപ്പെടുന്നത് നമുക്ക് നോക്കാം. ഈ സ്റ്റഡി പ്ലാൻ നവംബർ 1 മുതലാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നവംബർ 1 രാവിലെ 5 മണിക്ക് നിങ്ങൾക്ക് എന്താണ് ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഒരു പോസ്റ്റർ ആയിരിക്കും നവംബർ 1-ാം തീയതി നിങ്ങളെ റിസീവ് ചെയ്യുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളാണ് ആ പോസ്റ്ററിൽ ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നത് രാവിലെ 10 മണിക്കാണ്. രാവിലെ 10 മണിക്ക് ഒരു കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതും നിങ്ങൾക്ക് പഠിക്കാൻ സൗകര്യപ്രദമായ രീതിയിൽ പിക്ചേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയ ഒരു കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ ആയിരിക്കും. ഏത് ദിവസത്തെ കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒക്ടോബർ 25-ാം തീയതിയിലത്തെ കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ ആണ്. കാരണം 5 ദിവസം മുമ്പുള്ള കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ ആയിരിക്കും പ്രൊവൈഡ് ചെയ്ത് പ്രൊവൈഡ് ചെയ്ത് പോകുന്നത്. വെറുതെ ഒരു കറണ്ട് അഫേഴ്സ് മെറ്റീരിയൽ മാത്രം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതല്ല. രാവിലെ 10 മണിക്ക് കറണ്ട് അഫേഴ്സ് മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ 11:30 മണിക്ക് ആ കറണ്ട് അഫേഴ്സ് മെറ്റീരിയലിനെ ബേസ് ചെയ്ത് ഒരു പോൾ എക്സാം ഉണ്ടാവും. ആ കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ പഠിച്ചാൽ മാത്രമേ ആ പോൾ എക്സാം നിങ്ങൾക്ക് നന്നായി അറ്റൻഡ് ചെയ്യാൻ സാധിക്കൂ. 11:30-യോടുകൂടി ആ എക്സാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ 12 മണിക്ക് ലക്ഷ്യയുടെ Telegram ചാനലിൽ ഒരു മാർക്ക് ചെയ്ത ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. ഈ മാർക്ക് ചെയ്ത PDF-ന്റെ പ്രത്യേകത, ഇതിൽ 100 ചോദ്യങ്ങൾ മാർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ മാത്സ് ക്വസ്റ്റ്യന്റെ എക്സ്പ്ലനേഷനൂടെ ചേർത്തായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. അതായത് മാത്സ് അറിഞ്ഞൂടാത്ത കുട്ടികൾക്ക് അത് എങ്ങനെയാണ് വന്നത് എന്നും കൂടെ മനസ്സിലാക്കാൻ സാധിക്കും. 1:30 മണിക്ക് ഈ ക്വസ്റ്റ്യൻ 100 ചോദ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അത് ലാസ്റ്റ് ഗ്രേഡ് ക്വസ്റ്റ്യൻ ആവാം, LD clerk question ആവാം. ഈ 100 ചോദ്യങ്ങളെ ബേസ് ചെയ്ത് അതിൽ നിന്നും 20 ചോദ്യം എടുത്തുള്ള ക്വിസ് എക്സാം ആയിരിക്കും 1:30 മണിക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതായത് ആ മാർക്ഡ് PDF-ലെ 100 ചോദ്യങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമാണ് ആ ക്വിസ് എക്സാം കൃത്യമായിട്ടും എഴുതാൻ സാധിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ഏറ്റവും അധികം കാത്തിരിക്കുന്ന കാര്യമാണ് 2 മണിക്ക് നിങ്ങൾക്കായി പ്രൊവൈഡ് ചെയ്യുന്നത്. 2 മണിക്ക് ഒരു SCERT chapter ആയിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. വളരെയധികം അറേഞ്ച് ചെയ്തുള്ള ഒരു SCERT ചാപ്റ്ററിന്റെ ഒരു ഭാഗമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അതായത് ഒരു SCERT chapter ഒരു 16 പേജ് ഉണ്ടെങ്കിൽ 8 പേജ് അടങ്ങുന്ന ഒരു പാർട്ടായിരിക്കും നിങ്ങൾക്ക് ഒരു ദിവസം പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം 16 പേജ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഒറ്റ സ്റ്റെപ്പിൽ അത് പഠിച്ചു തീർക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ 8 പേജിന്റെ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നത്. വെറുതെ മെറ്റീരിയൽ നിങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ ഉത്തരവാദിത്തം തീർക്കുന്നില്ല കേട്ടോ. 2 മണിക്ക് തരുന്ന ഈ മെറ്റീരിയലിനെ ബേസ് ചെയ്ത് 5 മണിക്ക് ഒരു PDF രീതിയിലുള്ള ഒരു എക്സാം പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് ആ എക്സാം ഓൾറെഡി നമ്മുടെ ചാനലിൽ നടത്തിയിട്ടുണ്ട്. PDF മാതൃകയിലുള്ള ഒരു എക്സാം 5 മണിക്ക് പ്രൊവൈഡ് ചെയ്യും. 5:30 മണിക്ക് ഞങ്ങൾ തന്ന SCERT ചാപ്റ്ററിനെ ബേസ് ചെയ്തുള്ള മാർക്ക് ചെയ്ത PDF-ഉം നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. തീർന്നില്ല, രാത്രി 7 മണി മുതൽ 8 മണി വരെ ലക്ഷ്യയിലെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള, ലക്ഷ്യയുടെ ഓഫ്ലൈനിലും ഓൺലൈനിലും ക്ലാസ് എടുക്കുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ PQ session ആരംഭിക്കുകയാണ്. 7 മണി മുതൽ 8 മണി വരെയാണ് ആ PQ session. കൃത്യമായിട്ടും നിങ്ങൾ ആ PQ session attend ചെയ്യുക, കൃത്യമായിട്ടും അത് പഠിച്ചെടുക്കാനും ശ്രമിക്കുക. ആ ക്ലാസ്സോടുകൂടി നമ്മൾ 1-ാം തീയതിയുള്ള സ്റ്റഡി പ്ലാൻ അവസാനിക്കുകയാണ്. പക്ഷെ ഈ സ്റ്റഡി പ്ലാനിന്റെ കണ്ടിന്യൂവേഷൻ ആണ് 2-ാം തീയതി വരുന്നത്. അത് 2-ാം തീയതിയും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവൂ ഇതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ എങ്ങനെയാണ് പോകുന്നത്. 2-ാം തീയതി രാവിലെ 5 മണിക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ടും ഇന്ന് എന്തൊക്കെ ചാപ്റ്റേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഇന്ന് കറണ്ട് അഫേഴ്സ് ഏത് ദിവസത്തെ കറണ്ട് അഫേഴ്സ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എപ്പോഴാണ് എക്സാം എന്നൊക്കെ മനസ്സിലാക്കുന്ന ഒരു പോസ്റ്ററാണ് നിങ്ങൾക്ക് 2-ാം തീയതി രാവിലെ ലഭിക്കുന്നത് 5 മണിക്ക്. 10 മണിയാകുമ്പം കഴിഞ്ഞ ദിവസം പ്രൊവൈഡ് ചെയ്ത പോലെ തന്നെ ഒരു കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ ഇന്നലെ 25-ാം തീയതിയാണ് പ്രൊവൈഡ് ചെയ്തെങ്കിൽ 2-ാം തീയതി പ്രൊവൈഡ് ചെയ്യുന്നത് 26-ാം തീയതിയുള്ള കറണ്ട് അഫേഴ്സ് ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു കറണ്ട് അഫേഴ്സ് മെറ്റീരിയൽ തന്നാൽ പിന്നെ എന്താ നടക്കുന്നത്? ഒരു എക്സാം ഉണ്ടാവും. കറണ്ട് അഫേഴ്സിനെ ബേസ് ചെയ്തുള്ള എക്സാം പോൾ എക്സാം ആയിരിക്കും. അത് 11:30-ക്കാണ് നടക്കുന്നത്. രണ്ടാമത്തെ ദിവസം 12 മണിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് തലേ ദിവസം, അതായത് 1-ാം തീയതി 7 മണി മുതൽ 8 മണി വരെ പ്രൊവൈഡ് ചെയ്ത ലൈവ് ക്ലാസ്സിനെ ബേസ് ചെയ്തുള്ള ഒരു PDF exam ആയിരിക്കും 12 മണിക്ക് നടക്കുന്നത്. 12:30-യോടുകൂടി ആ മാർക്ക് ചെയ്ത PDF നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതായത് 12 മണിക്ക് ഒരു ഉദ്യോഗാർത്ഥി ആ എക്സാം എഴുതിയാൽ 12:30-ക്ക് അവർക്കത് ഈ എത്ര എണ്ണം താൻ ശരിയാക്കി എന്ന് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും 12:30 മണിക്ക്. പിന്നീട് വരുന്നത് 2 മണിയാണ്. ഇത്തവണ 2 മണിക്ക് ഒരു SCERT chapter അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്. SCERT chapter തൊട്ട് അടുത്ത ദിവസത്തെ സ്റ്റഡി പ്ലാനിലായിരിക്കും പിന്നീട് വരുന്നത്. എന്നാൽ ഇന്നത്തെ 2 മണിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു ഹോട്ട് ടോപ്പിക് ബേസ് ചെയ്തുള്ള ഒരു മെറ്റീരിയലാണ്. PSC ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 100ഓളം മേഖലകൾ lakshya കണ്ടെത്തി വെച്ചിട്ടുണ്ട്. ആ മേഖലകളിൽ നിന്നുള്ള PDF, അതായത് നിങ്ങൾക്ക് തരുന്ന PDF, അതിൽ ഒട്ടും കണ്ടന്റ് കുറവല്ല, നല്ല രീതിയിൽ കണ്ടന്റ് ഉള്ള ഒരു ഹോട്ട് ടോപ്പിക് മെറ്റീരിയൽ ആയിരിക്കും നിങ്ങൾക്ക് 2 മണിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. തീർന്നില്ല, 2 മണിക്ക് തരുന്ന ഹോട്ട് ടോപ്പിക്കിനെ ബേസ് ചെയ്തുള്ള എക്സാം നടക്കുന്നത് 5 മണിക്കാണ്. ടെലഗ്രാമിലെ ബോട്ട് എക്സാം ആയിട്ടായിരിക്കും അത് നടക്കുന്നത് 5 മണിക്ക്. അവസാനിക്കുന്നില്ല. തൊട്ടടുത്ത ദിവസത്തെ 7 മണിക്ക്, തലേ ദിവസം ലൈവ് ക്ലാസ് ആണ് പോയെങ്കിൽ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നത് ലൈവ് അല്ല, മാത്സിന്റെയും മലയാളത്തിന്റെയും ഇംഗ്ലീഷിന്റെയും ഓരോ ചാപ്റ്റർ ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു 45 മിനിറ്റ്സ് ഉള്ള ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. വെറുതെ ക്ലാസ് മാത്രം തരികയല്ല ചെയ്യുന്നത്. ആ ക്ലാസ് 7 മണി മുതൽ 7:45 വരെ ആയിരിക്കും നിങ്ങൾക്കിരുന്ന് കാണേണ്ടത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അത് കാണാം. ഇപ്പൊ മാത്സിന്റെ ക്ലാസ് ആണെങ്കിൽ അതിനെ ബേസ് ചെയ്തുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് തരും. ഒരു അരമണിക്കൂറൂടെ കഴിഞ്ഞ് അതിന്റെ ഉത്തരവും നിങ്ങൾക്ക് മാർക്ക് ചെയ്ത PDF ആയിട്ട് കിട്ടുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ കണ്ടക്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ 2 ദിവസത്തെ സ്റ്റഡി പ്ലാൻ കംപ്ലീറ്റ് ചെയ്തു. ഇനി മൂന്നാമത്തെ സ്റ്റഡി പ്ലാൻ, ഒന്നാമത്തെ ദിവസത്തെ സ്റ്റഡി പ്ലാൻ എന്താണോ അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്? ഈ രീതിയിലായിരിക്കും നിങ്ങളുടെ സ്റ്റഡി പ്ലാൻ മുന്നോട്ട് പോകുന്നത്. ഈ സ്റ്റഡി പ്ലാനിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു പവർ പാക്ഡ് സ്റ്റഡി പ്ലാൻ ആണ്. അതായത് ഒരു പുതിയ ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇതെല്ലാം കൂടെ പഠിച്ചു തീർക്കാൻ വലിയ പാടായിരിക്കും. പഠിച്ചു തീർക്കുന്നവൻ വേറെ ലെവലാണ്, അതിനകത്ത് ഡൗട്ടൊന്നുമില്ല. ഒരു വർഷം കൊണ്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇത് കൃത്യമായിട്ടും പഠിച്ചു തീർക്കാൻ പറ്റും. പുതിയൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഇതെല്ലാം കൂടെ പഠിക്കാൻ ചിലപ്പം പറ്റില്ല. അങ്ങനെയുള്ളവർ വിഷമിക്കരുത്. ഇതിനകത്ത് ഇപ്പോൾ ഒരു ദിവസം 5 കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ നിങ്ങളൊരു 3 എണ്ണമെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യതയോടുകൂടി തീർക്കുക. അതിലൊരു മടി വിചാരിക്കരുത്. ഇന്ന് നിങ്ങൾ കറണ്ട് അഫേഴ്സ് നോക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഹോട്ട് ടോപ്പിക് നോക്കുകയാണ്, SCERT നോക്കുന്നെങ്കിൽ അത് നന്നായി നോക്കുക, നന്നായി പഠിക്കുക, എക്സാം ഒക്കെ എഴുതുക. പഠിച്ച് പഠിച്ച് നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും അറ്റൻഡ് ചെയ്യേണ്ട ലെവലിലോട്ട് നിങ്ങൾ എത്തും. അങ്ങനെ എത്തിയാൽ മാത്രമേ നിങ്ങൾക്കൊരു ജോലി നേടിയെടുക്കാൻ സാധിക്കൂ. PSC ജോലി നേടിയെടുക്കുക എന്നുള്ളത് ബുദ്ധിമുട്ട് തന്നെയാണ്. നന്നായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കേ കിട്ടൂ, എളുപ്പവഴി ഒന്നുമില്ല. നന്നായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അവർ പഠിക്കുന്ന മെറ്റീരിയൽ പരീക്ഷയും കൂടെ എഴുതുമ്പോൾ അവർ ആത്മവിശ്വാസം വർദ്ധിക്കും. അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് പഠിച്ചെടുക്കാൻ സാധിക്കും എന്നൊരു വിശ്വാസം അവർക്കുണ്ടാവും. അത് പ്രൊവൈഡ് ചെയ്യാനാണ് ഈ എക്സാംസ് ഇത്രത്തോളം പ്രൊവൈഡ് ചെയ്യുന്നത്. പഠിക്കുന്നതിലല്ല, അതിന്റെ എക്സാം എഴുതുന്നതിലും കൂടെയാണ് നിങ്ങൾ ഇംപ്രൂവ് ആവുന്നത്. പരമാവധി എക്സാം എഴുതുക. ഞങ്ങളുടെ Telegram ചാനൽ ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതും എക്സാമുകൾക്കായിരിക്കും. ആ എക്സാമുകൾക്ക് നിങ്ങളെ വഴക്ക് പറയാനൊന്നും ആരും കാണില്ല. പക്ഷെ നിങ്ങൾ ഉത്തരവാദിത്തത്തോടു കൂടി പഠിച്ചാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജോലി നേടിയെടുക്കാം. കൂടെ നിൽക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടിയിരിക്കും. ഈ ജോലി നേടിയെടുക്കും വരെയും അത്രയധികം താല്പര്യത്തോടു കൂടി, അത്രയധികം എനർജിയോടുകൂടി പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളോടൊപ്പം lakshya കൂടെ ഉണ്ടാകും. കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക, നന്നായി പഠിക്കുക. Thank you.